ഒരു സ്ത്രീ താൻ അതിഥിയായി എത്തിയപ്പോൾ പൊതുമധ്യത്തിൽ വെച്ച് ലൈംഗികമായി അവഹേളിക്കപ്പെടുന്നു. സംഭവം നടന്നത് ഇവിടെ കേരളത്തിൽ. കേരളത്തിനാകെ നാണക്കേടുണ്ടാക്കുന്ന ദൃശ്യമാണത്. പണമുണ്ട് എന്ന ഹുങ്കിന്റെ പുറത്ത് എന്ത് തെമ്മാടിത്തരവും പറയാനുള്ള ചങ്കുറ്റം ബോബി ചെമ്മണ്ണൂരിന് എവിടെ നിന്നും ലഭിച്ചു? കേരള സമൂഹത്തിൽ എന്ത് വഷളത്തരവും എന്ത് അശ്ലീലവും പറയാനുള്ള ലൈസൻസ് കണ്ടു നിൽക്കുന്നവർ ഈ മനുഷ്യന് കൊടുത്തു അത്രേ. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച ബിസിനസ്മാനായ ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂർ സമൂഹ മാധ്യമങ്ങളിൽ അത്യാവശ്യം സ്വാധീനം ഉണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കാവുന്ന ഇയാൾ തന്റെ സ്വന്തം സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് ഒരു നടിയെ ക്ഷണിച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവഹേളിക്കുന്നത് അങ്ങേയറ്റം നീചമാണെന്നേ പറയാൻ കഴിയൂ. പണമില്ലാത്തവർ പറയുന്ന അബദ്ധങ്ങൾ കൊടും പാപവും പണമുള്ള ബോച്ചെമാർ പറയുന്ന അശ്ലീല പ്രയോഗങ്ങൾ തമാശകളുമായി മാറുന്നതിന്റെ അല്ലെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടുന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ബോച്ചെ എന്ന് ചെല്ലപ്പേരിൽ വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെ നമുക്ക് വിളിക്കാം. ഒരു പൊതുവേദിയിൽ വെച്ച് ഹണി റോസ് എന്ന നടിയോട് അപമര്യാദയെ പെരുമാറുന്നതും അഭിസംബോധന ചെയ്യുന്നതുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. സ്ത്രീകളെ അശ്ലീല ചെവിയോടെ നോക്കുന്നവരെയും പെരുമാറുന്നവരെയും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നവരെയും പൊതുവെ ഞരമ്പന്മാർ എന്നാണ് നമ്മൾ നാടൻ രീതിയിൽ അഭിസംബോധന ചെയ്യുക. അത്തരത്തിൽ തികഞ്ഞ ഒരു ഭാഗ്യവാനായ ഞരമ്പനായി ബോച്ചെയെ നിഷ്പ്രയാസം നമുക്ക് വിളിക്കാമെന്നാണ് സോഷ്യൽ മീഡിയകളിൽ കമന്റുകളായി വരുന്നത്. തന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഹണി റോസിനോട് അശ്ലീലം നിറച്ച തരത്തിലായിരുന്നു നോക്കിലും വാക്കിലും പ്രവൃത്തിയിലുമെല്ലാം ബോച്ചെ പെരുമാറിയതെന്ന് നിസ്സംശയം പറയാം. പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിനായി ഹണി റോസ് എത്തിയപ്പോഴായിരുന്നു വിവാദ പരാമർശം. ഉദ്ഘാടന ചടങ്ങിനെത്തിയ ഹണി റോസ് കടയിലെ നെക്ലേസുകൾ കഴുത്തിൽ അണിഞ്ഞ് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. അതിനിടെ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിന്റെ കയ്യിൽ പിടിച്ചൊന്ന് കറക്കി. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണാൻ സാധിക്കൂവെന്നും മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയതെന്നുമായിരുന്നു ബോബി ചെമ്മണ്ണൂർ അതേക്കുറിച്ച് പറഞ്ഞത്. കണ്ടു നിൽക്കുന്നവർക്കും കേട്ടു നിൽക്കുന്നവർക്കും ഒക്കെ മനസ്സിലാവുന്നതാണ് അത്ര നിഷ്കളങ്കമല്ല ആ പ്രയോഗം എന്നത്. വാദത്തിനിടയാക്കിയ വാക്കുകൾ ഇവിടെ കൊണ്ടും തീരുന്നില്ല. ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ ഒരു കഥാപാത്രത്തെ ഓർമ്മ വരുമെന്നും പറഞ്ഞു. ആ കഥാപാത്രത്തിന്റെ പേര് കുന്തി ദേവി. ബോച്ചയുടെ ഇക്കിളിപ്പെടുത്തുന്ന ഇത്രയും നീക്കങ്ങൾ ഉണ്ടായിട്ടും നടിയോ അവിടെ കൂടി നിന്നവരോ ആരും തന്നെ ഒരു അനിഷ്ടം പോലും പ്രകടിപ്പിച്ചില്ല എന്നതാണ് ഏറ്റവും ഹീനവും ഖേദകരവുമായ കാര്യം. ബോയ് ഫ്രണ്ട് എന്ന വിനയൻ ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തി സിനിമകളിൽ സജീവമായ താരമാണ് ഹണി റോസ്. എങ്കിലും അതീവ ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളിലൂടെയും ഉദ്ഘാടന വേദികളിലെത്തുമ്പോൾ ധരിക്കുന്ന ഔട്ട്ഫിറ്റുകളിലൂടെയുമാണ് ഹണി ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണങ്ങളായി മാറിയത്. ഇത്തരം ഫോട്ടോഷൂട്ടുകളിലൂടെ നിരവധി അശ്ലീല പരാമർശങ്ങളും കമന്റുകളും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത് നമ്മൾ ഏവരും കാണാറുണ്ട്. എങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കാതെ തുടർന്നും ഉദ്ഘാടന ചടങ്ങുകളിലും സിനിമകളിലും എത്താറുമുണ്ട്. പ്രബുദ്ധ കേരളത്തിലാണ് ഇത്തരത്തിലൊരു സ്ത്രീ പല സന്ദർഭങ്ങളിലായി അശ്ലീലതകൾക്ക് ഇരയാക്കപ്പെടുന്നത് എന്നത് ഖേദകരമാണ്. ബോച്ചെ പോലുള്ള വ്യക്തികൾക്ക് കുടപിടിക്കുന്ന ഫാൻസ് ആർമികൾക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. എന്തുതന്നെയായാലും പൊതുവേദിയിൽ ഇത്തരത്തിൽ പെരുമാറിയ ബോച്ചെയെ ഒരു ഹീറോ ആയല്ല, ഒരു സീറോ ആയാണ് സമൂഹ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്.